ഹലോ ഗായ്സ്, ഞാനിന്ന് മീൻ കറി ഉണ്ടാക്കുവാണ്. ഈ പച്ചമുളകും പിന്നെ ടൊമാറ്റോയും ഇടാൻ പോവാ. ഓൾറെഡി ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് വളർത്തി.
പറഞ്ഞിട്ടു.
അപ്പോൾ ആദ്യം നമ്മൾ ഇതിടാൻ പോവാണ്, മറ്റേ ടൊമാറ്റോ,
പച്ചമുളക്.
പച്ചമുളക്.
പേടിക്കണ്ട.
ഇതെല്ലാം ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കാം. അമ്മ നോക്കി കാണിച്ചേ.
ചെയ്തു, കറക്റ്റാ.
നോക്കി, ഇത് കാണിച്ചേ.
കാണിക്കാം.
ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മൾ ഇത് ഇളക്കി ഇളക്കി നമ്മൾ മീൻ ഇടണം. നമ്മൾ ഇത് ഇത് നന്നായിട്ട് വഴറ്റിയിട്ട് നമുക്ക് ഇതിനകത്ത് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇടണം. ഇതിനകത്ത് നമ്മളിപ്പോൾ ഇട്ടത് ടൊമാറ്റോ, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയാണ്.
കെയർഫുൾ കേട്ടോ, ശ്രദ്ധിച്ച് ചെയ്യാൻ.
ഇതിങ്ങനായി അമ്മ.
ഇവിടെ വഴന്നോ നന്നായിട്ട്?
നോക്കിയേ.
ആ, കുഴപ്പമില്ല.
ഇനി ഇത് ഇച്ചിരി വളർന്നു. ഇനി നമ്മൾ ഇച്ചോടെ ഇത് ചെയ്യണം, ഇളക്കണം. ഓക്കെ, മതി അമ്മ. നോക്കിയമ്മ.
അത് ഭയങ്കര അമ്മ ചെയ്തു തരാം.
അമ്മ വെച്ചാലോ?
ഞാൻ പുള്ളിയൊക്കെ വൃത്തിയാക്കി വച്ചിട്ടുണ്ട്. മീനൊക്കെ കഴുകി വൃത്തിയാക്കി വച്ചിട്ടുണ്ട്.
അവരോട് ഇന്നത്തെ സ്കൂളിൽ പോയ വിശേഷമൊക്കെ പറ.
വേണ്ട.
വർത്താനം പറ. അങ്ങനെ വേണം.
ഇനി ഞാൻ സ്കൂളിൽ പോയിട്ടൊക്കെ രാവിലെ ഇച്ചിരി നേരമായി വന്നിട്ട് എന്നിട്ട് ഞാൻ ഇച്ചിരി ടിവി കണ്ടിട്ട് ഇവിടെ ഞാൻ വിളക്കത്തിച്ചിട്ട് ഞാനിവിടെ കുക്ക് ചെയ്യാൻ വന്നതാണ്. ഇല്ലയോ?
അതെ, ആ അങ്ങനെ പറ, വിശേഷങ്ങൾ പറ. അവരറിയട്ടെ കൊച്ചെന്തൊക്കെയാ ചെയ്യണ ഒരു ദിവസം എന്നൊക്കെ. കുഞ്ഞ് പറഞ്ഞു കൊടുക്ക്.
ഇന്ന് ട്യൂസ്ഡേ അല്ലേ അമ്മ?
ഇന്ന് വെൻസ്ഡേ.
ഇന്ന് വെൻസ്ഡേ ആണ്. ഇന്ന് മീൻകറി ഉണ്ടാക്കാൻ ഞാനാണ് ഉണ്ടാക്കണേ. ഇന്ന് എല്ലാം ഞാൻ ഫുഡ് ഉണ്ടാക്കണേ. ഓക്കെ അമ്മ, മതിയോ? ഓക്കെ.
ഇനി എന്നാ ചെയ്യണ്ടേ?
ഇനി എന്താ ചെയ്യാ?
ഇനി എന്താ പൊടികൾ
മീൻ ഇടണം. ഇനി നമ്മൾ പൊടികൾ ഇടണം. ഇങ്ങനെ ആയിപ്പോ
കാണിക്കാം, അമ്മ കാണിച്ചു തരാം.
ഇനി നമ്മൾ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇടണം. മഞ്ഞപ്പൊടി, മുളക് പൊടി, മറ്റേ സൈഡ്
അമ്മ എടുത്തുതരാം.
മുളക് പൊടി വേണ്ട, മഞ്ഞപ്പൊടി ഇടുവാണ്. ഒരു സ്പൂൺ ഇടാൻ പാടില്ല. ഓക്കെ അമ്മ, ഇത്ര മതിയോ?
ആ മതി
ഇത്ര എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം. ചോടിടണമോ?
മതി.
ചോട ഇടാം,
കുറച്ചുകൂടെ ഇട്ട് തന്നാലോ.
ഇച്ചോടെ ഇടാം.
ഓക്കെ.
രണ്ടാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ ഇച്ചിരി ഇട്ടാൽ മതി, ഒരു തുള്ളി. ഇനി മുളക് പൊടി.
ആദ്യം അത് ഇളക്ക്.
ആദ്യം ഇളക്കിയിട്ട് മുളക് പൊടി ഇടാം. മരിയാണ്ടി കറി വേണോ?
It's okay.
ഇനി നമ്മൾ ഇച്ചിരി മുളക് പൊടി ഇടാം.
കുറച്ചിട്ടാ മതി.
നമുക്ക് ഇച്ചിരി മുളക് പൊടി ഇട്ടാ ഇച്ചിരി,
അമ്മ തുറന്നു ഇത് കുറച്ച് നല്ല എരിവുള്ള മുളക്.
Because ഇത് നല്ല എരിവല്ല മുളക, നല്ല എരിവുള്ള മുളക.
എന്തുവാ?
ഇത്ര ഇട്ടാൽ മതിയോ? ഇത്ര ഇട്ടാൽ മതി.
ഇച്ചിരി ഇട്ടോ, പൊടിക്കൂടി.
ഇത്ര മതിയോ?
അതിട്ടോ, മൊത്തം ഇട്ടോ, ഇച്ചിരി കൂടെ ഇട്ടോ.
ഇച്ചിരിയും കൂടി ഇടാം. ഇത്ര.
ആ ആ
നമ്മളിങ്ങനെ ഇടാം.
എന്നിട്ട്
എന്നിട്ട് നമ്മൾ ഒന്നൂടെ ഇളക്കാം.
അത് ഇച്ചിരി കരിവേപ്പില എടുത്തിട്ട് വരാം.
ഇവിടെ കരിവേപ്പില ഉണ്ടല്ലോ അമ്മ.
നല്ല ഫ്രഷ് കരിവേപ്പില.
നമ്മൾ ഇളക്കുവാണ് ഗായ്. എൻ്റെ കോലം ഇങ്ങനെയായി എൻ്റെ കോലം. ഇനി നമ്മൾ ഇച്ചിരി കരിയാപ്പില ഇടണം. എൻ്റെ അമ്മ അത് കൊണ്ടുവരുവാണ്. ഇനി നമുക്ക് ഇച്ചിരി കരിയാപ്പില ഇടാം. ഞങ്ങളുടെ മരത്തിൽ നിന്ന് വന്നതാണ്.
മൊത്തം ഇട്ടോ, കുറച്ചുകൂടി ഇട്ടോ. മതി മതി.
ഇച്ചിരി
ആ, ഇനി ലാസ്റ്റ് ഇടാം നമുക്ക്.
ഇത്.
ലാസ്റ്റ് ഇടാൻ.
ഇനി നമുക്ക് കരിയാപ്പില മൂന്നെണ്ണം കൂടി ഉണ്ട്, ലാസ്റ്റ് ഇടാം. ഇനി പുളിവെള്ളം ഒഴിക്കാം.
ഒന്ന് ഒഴിക്കാം. ചൂടാ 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 ചൂടാ.
ഞാൻ ഒഴിക്കാം.
കുറച്ച് ഇടാം, തിളച്ച് വെള്ളം ഒഴിക്കാം.
ഇനി നമുക്ക് ഇച്ചിരി തളിച്ച് വെള്ളം ഒഴിക്കാം.
ഇനി വിട്ടോ, തിളക്കട്ടെ.
ഇച്ചിരി നമുക്ക് ഇളക്കാം.
ഇനി വിട്ടോ, തിളക്കട്ടെ.
ഇനി നമുക്ക് ഇച്ചിരി നേരം ഇത് വയ്ക്കാം, അപ്പം തിളയ്ക്കാം. ഇനി നമുക്ക് ഒരു സ്പൂണ് കുറച്ച് ഉപ്പിടാം.
ഉപ്പ് ഇത്ര ഇടാം.
കുറച്ചുകൂടി ഇട്ടോ.
ഇച്ചോടെ ഇടണം.
കുറച്ചുകൂടെ ഇട്ടോ.
ഇച്ചിരിയും കൂടെ. ഇത്രയമ്മ?
ഇട്ടോ.
ഇത്രയോ? ഇങ്ങനെയാണോ ഉണ്ടാകണേ?
ഉം.
ഇച്ചോടെ ഇച്ചിരി ഇടുന്നത് ഇടണോ?
വേണ്ട, ഇട്ടോ.
ഇതെന്താ?
നമുക്ക് മീനേൽ പുളി പിടിക്കുമല്ലോ, ഉപ്പ് പിടിക്കുമല്ലോ, അപ്പം കറക്റ്റ് ആയിക്കോളും.
നമ്മൾ കുറേ ഉപ്പിടും, 3 സ്പൂണ്.
മൂന്നല്ല, ആക്ച്വലി ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ. 3 ടൈംസ് ആയിട്ട് നമ്മൾ ഇട്ടേക്കണം.
നമ്മൾ ആക്ച്വലി ഒരു ടൈംസ് ഇടണം, പക്ഷെ നമ്മൾ ആക്ച്വലി 3 ടൈംസ് ഇട്ടു. അപ്പം മീനായാലും നന്നായിട്ട് പിടിക്കും. ഇത് നല്ല ചൂടായിട്ടിരിക്കണമ്മ.
എന്ത്?
ഇത്.
അതടിയെന്നുള്ള തീ കാണിക്ക്.
ഇത് നമ്മൾ ഇച്ചിരി നേരം വച്ചു. ഇനി നമുക്ക് മീമി ഇതിനകത്ത് കഴുകി നന്നായിട്ട് ചെയ്തിട്ട് നമ്മൾ എണ്ണാത്തിടും. വിട്ടോട്ടമ്മ.
ഇട്ടോ.
മീന്.
ഓരോന്നെടുത്തിട്ടോ, കയ്യെ തിളയ്ക്കാണ്ട് പതുക്കെ. അങ്ങനെ ഇടല്ലേ, അയ്യോ.
ഇങ്ങനെയാ? ഓ, അങ്ങനെ ചെയ്തോട്ടെ.
ഇടണ്ട, അന്നേരം കയ്യെ തെറിക്കും. പതുക്കെ. അങ്ങനെ നമ്മുടെ മേത്തേക്ക് വിടാൻ ഇടയാകരുത്.
അങ്ങനെ.
ആ തവിയിലേക്ക് വെച്ച് ഇങ്ങനെ ഇട്ടാൽ മതി. ഇങ്ങനെ കൊട്ടിയാണ് കേട്ടോ. അമ്മയിടാം.
മീനൊക്കെ ഇട്ടു. നമുക്ക് ഇച്ചിരി നേരം ഇളക്കാം. ഗൈസ്, ഞാൻ മീന് കാണിച്ചു തരാം. എടുക്കാം. ആ മീന്. നല്ല മണമൊക്കെ ഉണ്ട്. ഈ സ്പൂൺ എടുത്തിട്ട് നമ്മളിങ്ങനെ ഇളക്കുക. മീൻ കറി കണ്ടോ?
മേത്ത് കഴിക്കില്ലേ?
നല്ല മണം. ആദ്യം നമ്മൾ ഇച്ചിരി കുക്ക് ചെയ്തിട്ട് കഴിച്ചാൽ മതി. ആദ്യം നമ്മൾ ഇച്ചിരി കുക്ക് ചെയ്തിട്ട് ചോറിൻ്റെ കൂടെ കഴിച്ചാൽ മതി.
കുക്ക് ചെയ്തിട്ട് കഴിക്കാം.
നമുക്ക് ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇച്ചിരി എടുക്കുക,
ഊത്.
ഊതാം. കയ്യിലേക്ക് ഇട്ടാം. അടിപൊളി. ഒന്നോലെ ഒന്ന് കഴിച്ചു നോക്കിയാലോ? നമുക്ക് ഇച്ചിരി എടുത്ത് ഊതിയിട്ട് കയ്യിലിട്ടിട്ട് അടിപൊളി കേട്ടോ. ജീവൻ പോലെ ടേസ്റ്റ്. ഷോ, ആ ചിക്കൻ ഒന്ന് കൈ കൊണ്ട് എടുത്ത് കഴിക്കാൻ പറ്റും.
ചിക്കൻ ഏതാ?
അല്ല, മീന്. സോറി, മാറിപ്പോയിട്ടോ.
ഉണ്ടാക്കിയ ആള് മറന്നുപോയി എന്നെ ഉണ്ടാക്കിയെന്ന്.
ഉണ്ടാക്കിയ ആൾ മറന്നു പോയി തന്നെ. ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് നോക്കാം. അത്ര ടേസ്റ്റോ, ജീവൻ പോലെ ടേസ്റ്റോ. എൻ്റെ ടേസ്റ്റാന്നറിയാമോ?
സത്യം പറഞ്ഞ കറി കുഞ്ഞ് തന്നെ ഉണ്ടാക്കിയ, അമ്മച്ചിയെല്ലാം അടുപ്പിച്ച് തന്നുള്ളൂ. കുഞ്ഞാണ് കുക്ക് ചെയ്തേ എന്നറിയാം അച്ഛൻ. അമ്മച്ചിക്ക് ഇച്ചിരി തന്നെ. എരിവുണ്ടോ? പുളിയുണ്ടോ? ഉപ്പുണ്ടോ? കൊതിയാവണ വേണ്ട. കൊള്ളാം. എവിടെ ഇരിക്കുന്നത്? ചേട്ടൻ ഒഴിച്ചു.
ഇച്ചിരി എണ്ണ ഒഴിക്കാം. എണ്ണയൊന്ന് അങ്ങോട്ടേക്ക് ഇട്ടാ മതി. നന്നായിട്ട് ഇളക്കാം. ആ പുളി കണ്ടോ, പുളി. നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇടാം.
കഴിഞ്ഞു.
കഴിഞ്ഞു. ദേ നമ്മുടെ ഫൈനൽ ടച്ച് കഴിഞ്ഞു. കറിവേപ്പില ഇട്ടിട്ട് അടിപൊളിയായി.
ഇവിടെ നോക്ക്.
കുഞ്ഞിന്റെ ഫസ്റ്റ് കറിയാ. ഫസ്റ്റ് അല്ല അല്ലേ?
അല്ല, മറ്റേ
ക്യാരറ്റ് തോരനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അല്ലേ? എങ്ങനെയുണ്ട് കുക്കിംഗ് എക്സ്പീരിയൻസ്?
അല്ല.
ഏ?
അല്ല.
ഇഷ്ടമാണോ? അപ്പം നാളെ തൊട്ട് അമ്മേനെ സഹായിക്കുമോ? എല്ലാവരും കഴിക്കാൻ പറ്റുന്നുണ്ടെന്ന് ചോദിക്കും, ചോറ് കൂട്ടി കഴിക്കാൻ പറ.
എല്ലാവരും നമുക്ക് ചോറ് കൂട്ടി കഴിക്കാം.
മീനെടുത്ത് കാണിച്ചു കൊടുത്തേ.
മീൻ കണ്ടോ?
ഐ, നല്ല കപ്പയുടെ ഒക്കെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല രസമായിരിക്കും അല്ലേ?
ആ, നല്ല കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമായിരിക്കും.
അത് കത്തിട്ടെ.
ടേസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കിയേ, വായിനൊക്കെ വെള്ളം വന്നിട്ടുണ്ടായിരിക്കും.
അപ്പോൾ ഇനി വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരും ബായ് പറ, thank you പറ.
എല്ലാവരും
ഇവിടെ നോക്കി പറ.
എല്ലാവരും ബൈ. നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് എൻഡ് ഓഫ് the വീഡിയോയിൽ ഞങ്ങളിത് കൊഴിച്ച് കൊഴിച്ച് കഴിക്കണം കാണാം. വായിൽ നിന്നൊക്കെ വെള്ളം വന്ന് കാണാം.
അപ്പോൾ ഓക്കെ, ബൈ.
അപ്പോൾ ഓക്കെ, ബൈ.
Signing off. ആരാ? Gauri. Who's that? Yeah, say bye.
Bye.